ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി breakfast അങ്ങ് ഉണ്ടാക്കിയേക്കാം. ഇച്ചാൻ അതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി ഇതുപോലെ തന്നിട്ടുണ്ട്. അത് ഞാൻ ചോപ്പറിലിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ അരിപ്പൊടി, നല്ലോണം വറുത്ത അരിപ്പൊടിയാണ് ഇത്, അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിൽ തേങ്ങായും കൂടി ചേർത്ത് നമുക്കിതാ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിയും ചക്ക പൊടിച്ചതും തേങ്ങായും കൂടി നല്ലതുപോലെ വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇതുപോലെ കുഴച്ചെടുക്കാം. അതിനുശേഷം വാഴയില കൊണ്ടുവന്നിട്ട് നമുക്ക് അപ്പച്ചമ്പിൻ്റെ തട്ട് വെച്ചിട്ട് അതിൽ വാഴയില വെച്ച് ഈ തയ്യാറാക്കിയ പൊടിയെല്ലാം കൂടി അതിലേക്ക് ഇട്ട് നമുക്ക് അടുപ്പിൽ അപ്പച്ചമ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ആവി കയറ്റി വേവിച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയായിട്ട് ചക്കപ്പുട്ടാണ് ഇന്ന് ഞങ്ങളുടെ breakfast. ചക്കപ്പുട്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ പഴം കൂട്ടി വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം.